ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ആയല്ലോ അല്ലേ? നമുക്ക് വേണ്ട ഒരു പ്ലം കേക്ക് എങ്ങനെയാണ് പ്ലം കേക്കിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്ത് വെക്കണമെന്ന് വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് അളവിൽ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു കപ്പിൻ്റെ അളവ് 250 ഗ്രാമാണ്. അങ്ങനെയുള്ള 3 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒട്ടും വിഷമിക്കണ്ട, കാരണം എന്താണെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള ഒരു കിലോ കേക്കിന് എത്രയാണോ വരുന്നത് അത് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയുള്ളതാണ് ആദ്യം കാണിച്ചു തരുന്നത്. അത് ഇതാ ഒരു 3 കപ്പ് അളവിലുണ്ട്. ഒരു കപ്പ് 250 ഗ്രാമാണ് കേട്ടോ. അതുപോലെ 250 ഗ്രാം ഉള്ള അളവിലുള്ള കപ്പിൽ 2 കപ്പ് അളവിൽ ചെറീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ടൂട്ടി ഫ്രൂട്ടിയും ഇതുപോലെ ഒരു കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. 3 കപ്പ് കളറിലുള്ളത് അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് 2 കളറാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കറുത്ത മുന്തിരി കുരുവുള്ളതാണെങ്കിലും കുഴപ്പമില്ല, കുരുവില്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കുരുവില്ലാത്തതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഏതാണെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്യട്ടോ. മുന്തിരിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു കപ്പളവിലെടുത്തിട്ടുണ്ട്. അതുപോലെ സാധാരണ മുന്തിരി, നമ്മൾ കിസ്മിസ് സാധാരണ കാണുന്ന അതേ മുന്തിരിയാണ്, ആ മുന്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ സുൽത്താന എന്നൊക്കെ പറയുന്ന മുന്തിരി വരുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വേണം. അണ്ടിപ്പരിപ്പ് ഇപ്പോൾ സോക്ക് ചെയ്യണില്ല, കേക്കിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചധികം ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സിയിലൊന്നും അടിച്ചിട്ടല്ല, നന്നായിട്ട് നെക്കി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതങ്ങനെ നമ്മൾ സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് മാറ്റി വെച്ചതിന് ശേഷം 1 കിലോ അളവിലുള്ള നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേക്കിന് എത്ര വേണമെന്ന് വെച്ചാൽ അതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് അളവിൽ ചെറീസും കാൽ കപ്പ് അളവിൽ മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ കപ്പ് അളവിൽ ടൂട്ടി ഫ്രൂട്ടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ള അതുപോലെ അത്തിപ്പഴമൊക്കെ ചേർക്കാം. പക്ഷേ നമ്മൾ വളരെ സിമ്പിളാണല്ലോ കാണിക്കുന്നത്, അതുകൊണ്ടാണ് അര കപ്പ് അളവിൽ ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം, അത് നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും. മറ്റത് ആദ്യം കാണിച്ചത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം വെക്കാം. ഇതൊരു അരമണിക്കൂർ വെച്ചാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാൻ നാളെ ഇൻഷാ അള്ളാ ഇതിട്ടിട്ടുള്ള കേക്ക് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ലെങ്ത് ആവരുത് വെച്ചിട്ടാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാളെ ഇൻഷാ അള്ളാ ഞാൻ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.